അവർ ഇപ്പോൾ ഫിഫ റാങ്കിങ് ഉണ്ടല്ലോ ഫിഫ്റ്റി അതിൽപ്പെട്ട ടീങ് ടീമാണല്ലോ നമ്മൾ പറഞ്ഞത് അപ്പോൾ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട് ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട് അവർക്ക് താല്പര്യമുണ്ട് കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിന് ഒരു അഗ്രിമെൻ്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു മൂന്നാല് ടീമുകൾ വെച്ചുള്ളൂ ഞാൻ അവരുടെ പേരെന്ന് പറയുന്നു അപ്പൊ ഏതെങ്കിലും നല്ല ടീം അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരം അങ്ങനൊക്കെ ഉണ്ടല്ലോ ഒരു ആവേശം പകരുന്ന ഒരു സ്പിരിറ്റ് ഉള്ളൂ അതായത് ടോപ്പ് ടീം ടീം ആയിരിക്കും ഏഷ്യൻ ആണെങ്കിൽ കൂടുതൽ പരിഗണന അല്ല നോക്കാം ഏതാണ് കിട്ടുന്നത് നോക്കാം സെക്രട്ടറി വരുമല്ലോ നമ്മളെ സ്റ്റേറ്റല്ല നമ്മളെ സ്റ്റേറ്റിൽ ആണൊന്നും ഉണ്ടാവില്ല അത് അത് മാത്രമല്ല ഇതൊരു ചരിത്ര സംഭവമാണ് അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അതിനെ കാണുകയും അതിൽ അറേഞ്ച്മെന്റ്സ് ഉണ്ടാക്കേണ്ടതുണ്ട് അത് ബന്ധപ്പെട്ട് സീറ്റെല്ലാം തന്നെ നോക്കാം ഇപ്പോൾ അവർ ഡൽഹിയിൽ നിന്നും പിന്നെ അതിൻ്റെ എക്സ്പേർട്ട്സ് വരുന്നുണ്ട് ഇപ്പോൾ നമ്മൾ മുമ്പ് ഒരു ഫിഫ റാങ്കിങ്ങിലൊരു കപ്പ് കൂടെ നടത്തിയിട്ടുണ്ട് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല രണ്ടായിരത്തി പതിനഞ്ചിലാണ് അത് നല്ല രീതിയിൽ വിദേശമാണ് അപ്പോൾ റൗണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല കാരണം അന്ന് ഫിഫ അംഗീകരിച്ച രീതിയിൽ തന്നെയാണല്ലോ കളി നടത്തിയത് അപ്പോൾ അവിടെ ഒരു നമുക്കൊരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല വേറെ തടസ്സമൊന്നും വരാൻ സാധ്യമില്ല പിന്നെ ഒന്നാമത് ഇത് ഫിഫ കളിയല്ലല്ലോ ഒരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ നോക്കേണ്ടില്ലെങ്കിലും കളിക്കാരുടെ സെക്യൂരിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം ഫുട്ബോൾ ആവേശമാണല്ലോ അപ്പോൾ അതിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓൾറെഡി നമ്മൾ നമ്മളതെ കുറിച്ചൊക്കെ തന്നെ ആലോചിച്ച് ചുറ്റപ്പെടുത്തി വെച്ചിട്ടുണ്ട് അവര് ഒന്നും സാധ്യമല്ല പക്ഷെ അവര് ഇവിടെ ഉണ്ടാവും ഒരു കേരളത്തിൽ കാണട്ടെ കേരളം കാണട്ടെ ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ മറ്റൊരു കാര്യം പറയാം ഇതിലേ നമ്മുടെ ഭാഗത്തോ അല്ലെങ്കിൽ മറ്റൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല ഞാൻ പറയാം ഞാൻ അന്നും പലപ്പോഴും നിങ്ങൾ പലതും പറയുമ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊണ്ടുവരണമെന്നാണ് അപ്പോൾ അതിനുള്ള ചില കാര്യങ്ങളിലൊക്കെ വന്ന് ചർച്ചകളൊക്കെ ഉണ്ടായ സമയത്താണ് നിങ്ങളതൊക്കെ പറഞ്ഞത് പക്ഷെ അവർ ഔദ്യോഗികമായിട്ട് രേഖകൾ വെച്ചല്ല നിങ്ങൾ ആരും സംസാരിച്ച് അങ്ങനെ ചെറിയ ഇടക്ക് ചില വാർത്തകളൊക്കെ വന്നു അതായത് പോട്ടെ അപ്പോൾ അതായത് നമുക്ക് കേരളത്തിൻ്റെ ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ ഓണം ആണല്ലോ ആ രീതിയിൽ നമുക്കതിനെ കാണാം ആ രീതിയിൽ തന്നെ അത് കൊണ്ടാടാം എല്ലാവരും സന്തോഷത്തോടുകൂടി ഇതിൻ്റെ വിജയത്തിനായിട്ട് നമുക്ക് പ്രവർത്തിക്കാം തീയതി ഓൾറെഡി അവർ പറഞ്ഞു ആ വെബ്സൈറ്റിൽ ഉണ്ടല്ലോ ഒരു തീയതി പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ നോക്കിയോന്നറിയാം നാല് നമ്പർ എയ്റ്റിൻ്റെ അങ്ങനെയാണ് വിൻഡോ കൊടുക്കുക ആ വിൻഡോയിലാണ് നമുക്ക് വേറെ കാര്യങ്ങൾ നോക്കണം ആകാശം നമ്മൾ കാലാവസ്ഥ നോക്കേണ്ട ഒരു അത് നമുക്ക് ചെയ്യാം അല്ല അതെല്ലാം നമ്മൾ പിന്നീട് സംസാരിക്കേണ്ടതാണ് ഇപ്പൊ അതേക്കുറിച്ച് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാക്കില്ല പക്ഷെ പ്രശാന്തിനെ പോലുള്ള ആളുകൾ എന്തായാലും മലബാർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അല്ലേ മെസ്സി നോക്കാം അത്ര കണ്ട അവര് പിന്നെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ അറിയാലോ വിദേശ ടീമുകൾക്കൊക്കെ അവർ നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ അവരിതിനൊക്കെ ഇന്ത്യൻ കണക്കിന് ആരാധകരുള്ള ടീമുകളാണ് നമുക്ക് പിന്നീട് പോരെ നമുക്ക് ഇതില് മറ്റൊരു കാര്യം പറഞ്ഞു ഇപ്പൊ ഷാൻറ്റോ അദ്ദേഹം ആദ്യത്തെ സ്പോൺസർ മാറിയ സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഒരു താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് അതിനെന്താ മിസ്റ്റേ നമുക്ക് നോക്കാം വലിയ വരും എന്ന് പറഞ്ഞപ്പോൾ നോക്കാം അതൊരു എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കളിയാണല്ലോ അത് സത്യത്തിൽ എന്തോ ആവട്ടെ അതൊരു നല്ല വാക്കായി ശരിക്ക് അപ്പോഴാണ് നമുക്ക് ആ ഒരു ആദ്യത്തെ സ്പോൺസർ എലിജിബിളല്ല എന്ന് പറഞ്ഞ സമയത്ത് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞതിന് ശേഷം നമ്മൾ കൂടുതൽ ഇതിന് വിപുലമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയും ഇതുകൊണ്ട് വരിക ഞാൻ അത് അങ്ങനെ ഒരു കാര്യമുണ്ട് ഇത് നന്നായി ഏതായാലും സർക്കാരിന് ഇതിൽ അത് അത് തെറ്റായിട്ടൊരു വാർത്ത പരക്കണം പലപ്പോഴും എന്നെ നിങ്ങൾ പറയുന്ന വാർത്ത സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത എവിടെയാണിതിൽ സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത ഒരു രാജ്യത്ത് ഒരു വിദേശ ടീം അതും ലോകത്തിൽ തന്നെ ഏറ്റവും ഫാൻ ബേസ്ഡിലുള്ള ടീം വരുമ്പോൾ അവർക്കുള്ള സെക്യൂരിറ്റി ഒരുക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ കടമയാണ് അതല്ലാതെ വേറെ എന്ത് പണമാണ് നമുക്കൊരു പണവും ചിലവണമില്ല അതാണ് ഞാൻ സ്പോൺസർ കാര്യം പറഞ്ഞത് ആ സ്പോൺസർ ആറ്റോ അവർ അത്രയും അതിന് നമ്മളെ കൂടെ ഒന്നല്ലോ ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പതിമൂന്ന് ലക്ഷം എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമുക്ക് അതിൽ ഞാൻ നേരത്തെ ഒരു ചാനലിൽ എന്നോട് ചോദിച്ചു പോയാൽ പറഞ്ഞു അത് ഈ അർജന്റീന ടീമോ മാത്രമായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം അവിടെ അവരുടെ ഒരു അക്കാദമി നമ്മൾ സന്ദർശിച്ചു അവിടെ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് പ്രതിനിധികളുണ്ടായിരുന്നു അവരുമായി സംസാരിച്ചു എന്നുള്ള വസ്തുതയാണ് പക്ഷെ അതായിരുന്നില്ല നമ്മുടെ ലക്ഷ്യം സ്പെയിനിലെ സ്പോർട്സ് കൗൺസിൽ കൗൺസില നമ്മൾ സന്ദർശിച്ചു അവിടുത്തെ ഏറ്റവും വലിയ സ്റ്റേഷ്യം ഏഴ് ബില്ല്യൻ രൂപ പിന്നെ ഡോളർ ചെലവഴിച്ചിട്ടുള്ള സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുണ്ട് അവിടെ അവിടെ പോയി അതുകൊണ്ട് കിട്ടിയ കുറേ കാര്യങ്ങളുണ്ട് ഇപ്പോൾ മേനംകുളത്ത് നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ഹൈടെക് പരിശീലന കേന്ദ്രത്തിൽ നമ്മൾ ആ കണ്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയില്ല മുമ്പ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഡി പി ആർ ഉണ്ടാക്കിയതാണ് പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ആ ഡി പി ആറിൽ മാറ്റം വരുത്തിയത് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ആ സന്ദർശനത്തിന് ശേഷമാണത് നമ്മളിപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ടെൻഡർ വിളിക്കാൻ പോകുന്നത് അതോടൊപ്പം തന്നെ മൂന്നാറിലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് സെൻറ്റർ അത് പി പി അടിസ്ഥാനത്തിലാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി ചേർന്നാണ് നമ്മളാ സ്റ്റേഡിയം ഉണ്ടാക്കുന്നത് അതിൽ കണ്ട കുറേ അതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതെല്ലാം തന്നെ നമ്മുടെ യാത്രയിൽ കിട്ടിയ വലിയ അറിവുകളാണ് അത് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തും അതാണ് ഇപ്പോൾ ലാലിഗയുമായി നമ്മൾ സ്പെയിനിൽ വെച്ച് സംസാരിച്ചു ഈ കോളേജ് ലീഗിൽ കുറ്റമറ്റ രീതിയിൽ നടത്താൻ സഹായിച്ച അവരെ കുറേ അഡ്വൈസുകളുണ്ട് അതുമാത്രമല്ല രണ്ട് വർഷം നോർമലി ഈ ഒരു ലീഗ് മത്സരങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സഹായം അങ്ങനെയാണ് നമ്മൾ എഗ്രി ചെയ്തിട്ടുള്ളത് അവർ വരികയും ഇതിൻ്റെ സ്കൗട്ടിംഗ് നടത്തി നമ്മുടെ താരങ്ങൾക്ക് കുളയിൽ നിന്ന് തന്നെ കുള വിദ്യാർത്ഥികൾ കൂടുതൽ അവസരമുണ്ടാക്കാനുള്ള കാര്യം വളരെ ദീർഘദൃഷ്ടിയോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ അതാണ് അങ്ങ് പറഞ്ഞ ഈ ഒരു ചിലവ് എന്നുള്ളത് അതിലപ്പുറം മറ്റൊന്നുമില്ല അതിനങ്ങനെ കാണരുത് എന്നാൽ നമുക്കൊരു നമ്മുടെ ഡിപ്ലോമയ്ക്ക് പാസ്പോർട്ടില്ല സ്വകാര്യ വ്യക്തിയുടെ പണം കൊണ്ട് യാത്ര ചെയ്യണമെന്നൊന്നും കഴിയില്ല അത് രേഖകളുണ്ടാവണം യാത്ര ചെയ്ത എന്താണ് അതിൻ്റെ എയിം അതെല്ലാം തൻ്റെ റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിക്കാനുള്ളതല്ലേ